Hi sir. Sir, നമുക്ക് വീട്ടിൽ വെച്ച് heart അറ്റാക്ക് വന്നാൽ നമുക്ക് എന്ത് മെഡിസിൻസ് ഒക്കെയാണ് കഴിക്കാൻ പറ്റുക?
ഒരു വ്യക്തി, വീട്ടിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന അനുഭവപ്പെട്ടാൽ എന്ത് ചെയ്യണം? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉടൻ മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മിക്കപ്പോഴും രാത്രി സമയത്തൊരു നെഞ്ചുവേദന വരുന്ന ഒരു വ്യക്തി രാത്രി മുഴുവൻ ആരോടും പറയാണ്ടിരിക്കും. അതല്ല, അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉടൻ വീട്ടുകാരെ അറിയിക്കുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എത്രയും വേഗം അടുത്തുള്ള സൗകര്യമുള്ള ഒരു ആശുപത്രിയിൽ എത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം വീട്ടിൽ മരുന്ന് ഏതെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട മരുന്ന് ഒന്ന് രണ്ട് മെഡിസിൻസിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ആസ്പിരിൻ മരുന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട മരുന്ന്. ആസ്പിരിൻ രക്തം കട്ട പിടിക്കാണ്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മരുന്നാണ്. ആസ്പിരിൻ മരുന്ന് 300-325 മില്ലിഗ്രാം ഉടൻ കഴിക്കണം. രണ്ടാമത്തെ ക്ലോപ്പിഡോഗ്രൽ എന്നൊരു മരുന്നുണ്ട്. അത് രക്തം കട്ട പിടിക്കാതെ ഇരിക്കാൻ ഇടവരുത്തുന്ന ഒരു മരുന്നാണ്. അപ്പോൾ ഈ രണ്ട് മരുന്നും ഒത്തിരി ഗുണം ചെയ്യും. അതിനോടനുബന്ധിച്ച് ഈ സ്റ്റാറ്റിൻ ടാബ്ലറ്റ്, സ്റ്റാറ്റിൻ എന്ന് വെച്ചാൽ കൊളസ്ട്രോൾ കുറയ്ക്കുന്ന മരുന്ന്, ഈ മരുന്നും ഗുണം ചെയ്യുന്നതാണ്. ഇപ്പം ഒരു വീട്ടിൽ ഈ മരുന്നൊക്കെ ഉള്ള ഒരു വ്യക്തി ഉണ്ടെന്നിരിക്കട്ടെ, അതായത് വീട്ടിൽ ആർക്കെങ്കിലും ഹൃദ്രോഗമുണ്ട്, അവർ ഈ മരുന്നൊക്കെ കഴിക്കുന്നു. വേറൊരാൾക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകുന്നതിന് മുമ്പ് ഈ മരുന്നൊക്കെ ഓരോന്ന് വെച്ചെങ്കിലും എടുത്ത് കഴിച്ചിട്ട് ആശുപത്രിയിൽ എത്തുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ, അറ്റോർവാസ്റ്റാറ്റിൻ. അറ്റോർവാസ്റ്റാറ്റിൻ വെച്ചാൽ കൊളസ്ട്രോൾ കുറയ്ക്കുന്ന മരുന്ന്. ഈ മരുന്നുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തി ആശുപത്രിയിൽ എത്തുന്ന സമയം കൊണ്ട് ഈ മരുന്നുകളെല്ലാം പ്രവർത്തിച്ച് തുടങ്ങുകയും ചെയ്യും. അവിടെ ഉള്ള ക്ലോട്ട് കുറയാനത് സഹായിക്കുകയും ചെയ്യും.
Okay sir, thank you.